Turkishtharkkam സിനിമ തിയേറ്ററുകളിൽ നിന്ന് പിൻവലിച്ചതിൽ ഫേസ്ബുക്ക് പോസ്റ്റുമായി നടൻ ലുക്മാൻ അവറാൻ. സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പിന്നിൽ ദുരുദ്ദേശങ്ങളുണ്ടെങ്കിൽ അന്വേഷിക്കണമെന്ന ലുക്മാൻ സിനിമ പിൻവലിക്കാനുണ്ടായ കാരണത്തെപ്പറ്റി ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് ഉത്തരം കിട്ടിയിട്ടില്ല. ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്നും ലുക്മാൻ വ്യക്തമാക്കി. സിനിമയുമായി ബന്ധപ്പെട്ട് തനിക്ക് യാതൊരു ഭീഷണിയും ലഭിച്ചിട്ടില്ലെന്ന് നടൻ സണ്ണി വെയിനും വ്യക്തമാക്കി. സിനിമ പിൻവലിക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ച് താൻ നിർമ്മാതാവിനോട് ചോദിച്ചപ്പോൾ കൃത്യമായ ഉത്തരം കിട്ടിയില്ലെന്നും സണ്ണി വെയിൻ പറഞ്ഞു. അതേസമയം സിനിമ തിയേറ്ററുകളിൽ നിന്ന് പിൻവലിച്ചതിൽ വിമർശനവുമായി VT Balram MLAയും രംഗത്തെത്തി. സിനിമയെ ചൊല്ലി എന്തെങ്കിലും തർക്കമുണ്ടായതായി അറിയില്ലെന്നും മതനിന്ദ ആരോപിച്ച് ഏതെങ്കിലും സംഘടനയോ വ്യക്തികളോ രംഗത്ത് വന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും VT Balram ഫേസ്ബുക്കിൽ കുറിച്ചു. സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി ഉണ്ടാക്കിയ നാടകമാണോ ഇതെന്നും സംശയവും VT Balram പങ്കുവച്ചു.
Turkishtharkkam cinema വിവാദത്തിൽ നിർമ്മാതാവിനെയും സംവിധായകനെയും തള്ളി നായിക ആമിന നിജം. സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും നിർദ്ദേശപ്രകാരമാണ് വാർത്താ സമ്മേളനത്തിൽ വന്നത്. തനിക്കെതിരെ ഭീഷണി ഉണ്ടായിട്ടില്ല. സിനിമയ്ക്ക് ഭീഷണിയുള്ളതായും തനിക്കറിയില്ല. വിവാദങ്ങളെക്കുറിച്ച് സംവിധായകനോ നിർമ്മാതാവിനോ വ്യക്തത നൽകിയിട്ടില്ല എന്നും ആമിന മീഡിയ വണിനോട്.
Turkishtharkkam സിനിമയുടെ പേര് പോലെ തന്നെ ഇപ്പോൾ ഈ ഒരു സിനിമ റിലീസായതിനു ശേഷം ഒരു തർക്കം തന്നെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പം എന്താണ് ഈ ഒരു സിനിമേനെ കുറിച്ചിട്ടുള്ള വിഷയം സംസാരിക്കൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നലെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഈ ഒരു സിനിമയുടെ പ്രൊഡ്യൂസറും അതുപോലെ തന്നെ ആ സിനിമയുടെ സംവിധായകനും പിന്നെ ആ സിനിമയിൽ അഭിനയിച്ച നടിയുംപാടെ വന്നിട്ടൊരു വാർത്താ സമ്മേളനം, അതായത് പത്രക്കാർക്ക് ഒരു എന്ത് ചെയ്തേക്കണു, അവർ കുറച്ച് കാര്യങ്ങൾ പത്രക്കാരോട് പറഞ്ഞു. അതായത് ഈ ഒരു സിനിമ പിൻവലിച്ചുക്കണു. 2 ദിവസം ഈ സിനിമ എന്താണ് തിയേറ്ററുകൾ കളിച്ചിട്ട് എന്ത് ചെയ്യണം, അതിനുശേഷം ഈ സിനിമ എന്താ തിയേറ്ററുകളിൽ നിന്നൊക്കെ പിൻവലിച്ചുക്കണു. അതിന് ഇവർ പറയണ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരൊരു എന്താണ് ഒരു മതത്തിൻ്റെ ഒരു മതത്തിനെ കുറിച്ചിട്ട് അതിൽ പരാമർശിച്ചുക്കണു ആ സിനിമയിൽ, അതുകൊണ്ട് ഇവർക്കൊക്കെ ഭീഷണിയാണെന്നാണ് പറയണത്. അതായത് ഈ സംവിധായകനും ഈ പ്രൊഡ്യൂസറിനൊക്കെ ഭീഷണിയാണെന്നാണ് ഇപ്പോൾ അവർ പറയണത്. അതെന്താണ്, അത് എത്രത്തോളം വാസ്തവമാണെന്ന് ഇപ്പോൾ നമുക്കറിയില്ല. പക്ഷേ ഈ ഭീഷണിയാണ് എന്ന് ഇവർ പറയുമ്പോൾ ആരാണ് ഭീഷണിപ്പെടുത്തുന്നത്, എവിടുന്നാണ് ഈ ഭീഷണി വന്നിക്കണത്, അതെന്തുകൊണ്ടാണ് ഭീഷണി വന്നത് എന്നൊന്നും അവർ വ്യക്തമാക്കണില്ല. പക്ഷെ അവർ പറയുന്നത് സിനിമ പിൻവലിച്ചു, അതായത് 2 ദിവസത്തേ ഉള്ളൂ ആ സിനിമ തിയേറ്ററുകളിൽ ഇപ്പം എന്താ കളിച്ചിട്ടുള്ളൂ. പക്ഷെ അതിനുശേഷം ഇപ്പം എന്താണ് സിനിമ ആ തിയേറ്ററുകളൊന്നും ഇപ്പോൾ ഈ സിനിമ കളിക്കണില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് നിങ്ങൾ ഈ പത്രക്കാരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്താണ് ക്ലാരിറ്റി വരുത്തേണ്ടിയിരുന്നു. പക്ഷേ നിങ്ങളിപ്പോഴും പറയണത് എന്താണ്, ഈ ഒരു ഭീഷണിയാണ്, അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിനിമ വന്നതിന് ശേഷം കുറച്ച് ആൾക്കാർ നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറയും. അതായത് ഇവരെ പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടുണ്ടാകും, ചിലപ്പോൾ ആരെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാർ ഈ സിനിമ കണ്ടതിന് ശേഷം എന്തെങ്കിലും ആ സിനിമനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എന്ന് വെച്ചിട്ട് ഈ സിനിമ മൊത്തം തിയേറ്ററുകളിൽ നിന്ന് പിൻവലിക്കുമ്പോൾ അതിന് തക്കതായ കാരണങ്ങൾ വേണം. അല്ലാതെ നിങ്ങൾ ഈ ഒരു പത്ര എന്താണ് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ മുമ്പിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ക്ലാരിറ്റി ഇല്ലാതെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ്, ഇതെന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് പെട്ടെന്ന് ഇങ്ങനെ പിൻവലിച്ചേ എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇതൊരു പ്രൊമോഷൻ്റെ ഭാഗമാണോ?
കാരണം ഇതൊരു പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്നത്. ഈ പടം സിനിമ പിൻവലിച്ചു എന്ന് നിങ്ങൾ പറയുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ? കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഈ turkishtharkkam എന്ന് പറഞ്ഞ ഈ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇതിൽ അഭിനയിച്ച സണ്ണി വെയിനും അതേമാതിരി ഈ ലുക്കുമാനൊക്കെ കൂടിയിട്ട് ഏതോ ഒരു കോഫി ഷോപ്പിലോ എവിടെ വെച്ചിട്ട് ഒരു അടിപിടി എന്തൊക്കെയോ സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് അത് വാക്ക് തർക്കമായി, പിന്നെ അതൊരു അടിയായി നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ്. പക്ഷേ എല്ലാം കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് അതൊരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് അവർ തമ്മിലുണ്ടാക്കിയ ഒരു ക്രിയേറ്റ് ചെയ്ത ഒരു സ്ക്രിപ്റ്റാണെന്ന് പറഞ്ഞിരുന്നത്. അപ്പം നമുക്കിത് ഇങ്ങനെ കാണുമ്പോഴും, അതായത് ഈ സിനിമകളൊക്കെ ഈ തിയേറ്ററിൽ നിന്നൊക്കെ പിൻവലിക്കുന്നത് പറഞ്ഞപ്പോഴും നമുക്കൊരു സംശയം, ഇതൊരു സ്ക്രിപ്റ്റ് ആണോ അതല്ലെങ്കിൽ ഇത് പ്രൊമോഷന് വേണ്ടിയിട്ടാണോ അതല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ എന്നൊക്കെ നമുക്ക് തോന്നുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ എന്താ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് ഇവർ സംസാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കേട്ടപ്പോഴും നമുക്കെന്താ സംശയം, കാരണം ഒരു ക്ലാരിറ്റി ഇല്ലാതെയാണ് എന്താണ് ഇവർ മൂന്നാം പേരും വന്നിട്ട് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചത്.
അല്ല,
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നല്ല എമൗണ്ട് മുടക്കി ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അപ്പോൾ അതൊരു 6.5 CR ആയിട്ടുണ്ടാവും.
5 രൂപ.
അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് ഭീമമായ നഷ്ടം ഉണ്ടാവുകയും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് അത് ഞങ്ങൾ ബ്രേക്ക് ചെയ്തത്.
അവസ്ഥയിലേക്ക് സിനിമ കൊണ്ടെത്തിച്ചത് എന്താണ് കാരണമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും?
പിൻവലിക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേക വിഭാഗം ആൾക്കാർ
അതിനകത്ത് ഡയലോഗ്സ് ആണോ?
അതിനകത്ത് കുറച്ച് ഡയലോഗ്സുകൾ ആണ് അവരൊന്ന് പറഞ്ഞത് നമ്മുടെ അടുത്ത്. ആ ഡയലോഗ്സുകൾ അവർ പ്രകടിപ്പിക്കുന്നു എന്നുള്ള സാധനമാണ്.
ഒരു സിനിമ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവരതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്യും. ഇത് അങ്ങനെ കണക്കാക്കിക്കൂടെ? അതോ അതിനും അപ്പുറമായത് കൊണ്ടാണ് ഇത് പിൻവലിക്കാനുള്ള ഇതിലേക്ക് എത്തിയത്?
അതിനും അപ്പുറം പോകരുതെന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ.
അല്ല, കാരണം നിങ്ങൾ പറയുന്നതിൽ ഒരു ക്ലാരിറ്റി വരുന്നില്ല, അത് കാരണമാണ് ഒന്നും കൂടെ ചോദിക്കുന്നത്.
അതായത് ഇപ്പൊ നിങ്ങളും ഇതിന്റെ എല്ലാ ആൾക്കാരെയും റെപ്രസെന്റ് ചെയ്യണ ആൾക്കാർക്ക് ഞങ്ങളൊരു ഷോ തന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ല എന്നുള്ളത്. അല്ലെങ്കിൽ ഇതെന്താന്ന് വെച്ചാൽ കാണാത്ത ആൾക്കാരാണ് കരുതുന്നത് ഇതിനകത്ത് എന്തോ സംതിങ് അവർക്ക് അല്ലെങ്കിൽ എതിരായിട്ടുള്ള സംഗതികളുണ്ടെന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുന്നത്.
നമ്മളൊന്ന് പറയട്ടെ, ഇതൊരു മാർക്കറ്റിംഗ് സ്റ്റാൻഡാണെന്ന് നമ്മൾ പറഞ്ഞാലോ?
ഞങ്ങൾ നിഷേധിക്കും.
ആക്ച്വലി
എങ്ങനെ
ആ വ്യക്തി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആക്ച്വലി ഒരു നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജാറം എന്ന് പറയുന്ന ഒരു സംഭവത്തെ പറ്റി അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു.
ഞങ്ങളത് ഒരു അത്
കേട്ടില്ല.
ജാറം എന്ന് പറഞ്ഞൊരു ആരാധനാ സംഭവം ഉണ്ട് അതിനകത്തെ. ജാറം എന്ന് പറഞ്ഞാൽ അതൊരു
ഇല്ല, നമ്മളേത് അത്രയും അങ്ങോട്ടൊന്നും പോണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
അത് അങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചിട്ടാണ്.
പ്ലീസ്. എന്താണെന്നറിയോ, അതൊക്കെ ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചില അതെ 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 ഇത് സെൻസർ ബോർഡിന് നമ്മുടെ as per the rules and regulations പ്രശ്നമില്ലാത്ത സംഭവങ്ങൾ ചിലപ്പോൾ ചില സമുദായങ്ങൾക്ക് അവരുടെ കടന്നുകൂടിയ.
കണ്ടില്ലേ, ഈ മാധ്യമപ്രവർത്തകരെ മുമ്പിൽ വന്നിരുന്നിട്ട് ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ അവർക്കൊരു വ്യക്തത ഇല്ല. അതിൽ ഈ മാധ്യമപ്രവർത്തകർ തന്നെ അവരോട് ചോദിക്കുന്നുണ്ട് ഓരോ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്കും ഇവർ വ്യക്തമായിട്ട് മറുപടി ഇവർ കൊടുക്കണില്ല. ഈ ഒരു സംവിധായകനും പിന്നെ ആ സിനിമയുടെ പ്രൊഡ്യൂസറും പിന്നെ ആ സിനിമയിൽ അഭിനയിച്ച നടിയാണ് ഇപ്പോൾ ആ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കണത്. പക്ഷേ ഇതിനെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ഈ സിനിമ പിൻവലിച്ചതിനൊക്കെ എതിരൊക്കെ ആയിട്ട് ശക്തമായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ച സണ്ണി വെയിനും പിന്നെ അതേമാതിരി തന്നെ ലുക്മാനൊക്കെ എന്താണ് എതിർത്തുക്കണു. കാരണം അവരെന്താ പറയണതെന്ന് വെച്ചാൽ ഈ സിനിമ പിൻവലിച്ചതിനെ കുറിച്ചിട്ട് ഈ സംവിധായകനോടും അതേമാതിരി പ്രൊഡ്യൂസറിനോടും ചോദിച്ചപ്പോൾ അവരൊന്നും വ്യക്തമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടില്ല എന്നാണ് ഇവർ പറയണത്, ഈ സണ്ണി വെയിനും അതേമാതിരി ലുക്മാനും പറയണത്. പിന്നെ അതുപോലെ തന്നെ ഈ സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് അവർക്കൊന്നും ഇതുവരെ ഒരു ഭീഷണിയോ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയണത്. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഈ സിനിമ എന്താണ് പിൻവലിച്ചത് എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഇതൊരു ഞാൻ പറയില്ലേ പ്രൊമോഷന്, ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ ഈ സിനിമ കാണാൻ ആളില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ഒരു തന്ത്രമായിരിക്കും ഇത്, ഒരു ബിസിനസ് തന്ത്രമായിരിക്കും ഇവർ ചെയ്യണ്ടാകുക. കാരണം പെട്ടെന്ന് ഇതൊന്ന് പിൻവലിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് റീ റിലീസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ച് ആൾക്കാർ കയറുമായിരിക്കും സിനിമ കാണാൻ. ചിലപ്പോൾ അതിനുള്ള തന്ത്രമായിരിക്കുമോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. എന്താണെങ്കിലും ഈ ഒരു സിനിമ പിൻവലിച്ചതിനെ കുറിച്ചിട്ടിപ്പോൾ എന്താണ് ഇപ്പോൾ ഇതിലഭിനയിച്ച നടിയാണെങ്കിലും ഇപ്പോൾ ഇന്നലെ ഈ നടി എന്താണ് വാർത്താ സമ്മേളനം കൊടുത്തപ്പോൾ അവരെ കൂടെ പോയി ഇരുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഇപ്പോൾ ആ നടി തന്നെ ഇപ്പോൾ ഇന്നിതാ ഒരു എന്താണ് മീഡിയ വണ്ണിലോ എന്തിലേറ്റ ഒരു ന്യൂസിൽ ആ ഒരു നടി സംസാരിക്കണുണ്ട്, ഇത് സംവിധായകൻ പറഞ്ഞിട്ട് ഞാൻ പോയിരുന്നതാണ്, എനിക്ക് വ്യക്തമായിട്ടൊന്നും കാര്യങ്ങളൊന്നും അറിയില്ല. ഈ ഒരു നടിക്കും ഇതുപോലെ തന്നെയാണ് ഭീഷണിയും കാര്യങ്ങളൊന്നും ആ സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് വന്നിട്ടില്ല എന്ന് ആ നടിയും പറയുന്നുണ്ട്.
ആദ്യം തന്നെ ഇപ്പൊ പടം നല്ല രീതിയിലാണ് ഓടിക്കൊണ്ടിരുന്നത്, നല്ല റിവ്യൂസ് ആണ് കേട്ടുകൊണ്ടിരുന്നത്. ആകെ ഒരു തൃപ്പൂണിത്തറ നമ്മളൊരു തിയേറ്റർ വിസിറ്റിന് പോയപ്പോൾ ഒരാൾ കുറച്ച് ഒരു ഇതായിട്ട് സംസാരിച്ചു. അപ്പൊ അത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ലായിരുന്നു, ഭയങ്കര ഷോക്കിംഗ്. അപ്പൊ അതെനിക്ക് കുറച്ച് ഷോക്കിംഗ് ആയിട്ട് തോന്നി. അപ്പൊ ആ പുള്ളി പോയി കഴിഞ്ഞ ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ കൂളായിക്കോ, കുഴപ്പമില്ല, അത് ചിലപ്പോൾ ചില ആൾക്കാർ നല്ല രീതിയിലല്ലായിരിക്കും അത് പടം എടുക്കുന്നത്, അതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞിട്ട് അത് പിന്നെ അതങ്ങ് വിട്ടു. അത് കഴിഞ്ഞ ശേഷം അടുത്ത ദിവസമാണ് ഞാൻ മൊത്തം രാവിലെ എണീക്കുമ്പോൾ എനിക്ക് ഫുൾ ന്യൂസ് ഇങ്ങനെ മതത്തിനെ വ്രണപ്പെടുത്തി പിൻവലിച്ചു turkishtharkkam എന്നൊക്കെ. അപ്പോഴാണ് എൻ്റെ അടുത്ത് പ്രൊഡ്യൂസർ വിളിച്ച് പറയുന്നത് ദാറ്റ് നമ്മുടെ പടത്തിന് ഇങ്ങനെ നമ്മുടെ പടത്തിലും അങ്ങനെ ഒരു കണ്ടന്റും ഇല്ല, എന്നാൽ പോലും ഇങ്ങനെ ഡീഗ്രഡേഷൻ പടം കണ്ടിട്ടില്ലാത്ത ആൾക്കാർ പോലും ഇങ്ങനെ പറയുന്നുണ്ട്, അത് നമ്മുടെ പടത്തിനെ ബാധിക്കും, നമ്മളൊരു പ്രസ് മീറ്റ് നടത്തണം, എന്നിട്ട് നമുക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കണം ഇതിന്റെ കാര്യം എന്ന്. എനിക്കൊരു ഭീഷണി ഉണ്ടായിട്ടില്ല. എനിക്കാകെ ആ തിയേറ്റർ വിസിറ്റിൽ ഉണ്ടായ ആ ഒരു സംഭവം മാത്രം, അത് ഞാൻ പെട്ടെന്ന് പ്രതീക്ഷയില്ല. പെട്ടെന്ന് ഒരാൾ വന്ന് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാനത് എനിക്ക് ഭയങ്കര ബാഡ് അടിച്ചു. എല്ലാവർക്കും പടം ഇഷ്ടമാവാണ് ചെയ്തത്. ഒരാൾ ഇങ്ങനെ ഇതായപ്പോൾ ഞാൻ അത് പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. അപ്പോൾ എൻ്റെ തലയിൽ പോയത് ഇപ്പൊ ഞാനിങ്ങനെ ന്യൂസ് കണ്ടപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഓക്കെ, ഒന്ന് രണ്ട് ആൾക്കാരാണെങ്കിൽ പോലും ഇങ്ങനെയായിരിക്കും ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുക, അതായിരിക്കും ഒരു മെജോറിറ്റിയിൽ ഇപ്പൊ പൊക്കോണ്ടിരിക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് ഭീഷണിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടില്ല. പിന്നെ പ്രൊഡ്യൂസറിന്റെ ഭാഗത്തുനിന്ന് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, സോ നമ്മുടെ പടം എന്നുള്ള രീതി നമ്മളത് ക്ലാരിഫൈ ചെയ്യണം, നമ്മുടെ പടത്തിൽ അങ്ങനെ ഒരു കണ്ടന്റും ഇല്ല.
അപ്പോൾ എന്തായാലും ഇപ്പോൾ എന്തായി, ആ സിനിമയിൽ അഭിനയിച്ച നടിയും ഇപ്പോൾ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ സണ്ണി വെയിൻ ആണെങ്കിലും പിന്നെ അതേമാതിരി ലുക്മാനാണെങ്കിലും അവരൊക്കെ ഇതിന് എതിർത്തുക്കണു, ശക്തമായിട്ട് തന്നെ ഇത് എതിർത്തുക്കണു. ഇനിയിപ്പോൾ ഇത് ആരുടെ എന്താണ്, ആരാണ് ഇതിൽ കളിച്ചിരിക്കണത്, ആരുടെ തന്ത്രമാണോന്നറിയില്ല. ഒരു ബിസിനസ് തന്ത്രമാണോ ഇനി പ്രൊമോഷന് വേണ്ടിയിട്ടുള്ളതൊന്നും വ്യക്തമല്ല. എന്നിരുന്നാലും ഇപ്പോൾ ആ സിനിമ തിയേറ്ററുകളിൽ നിന്ന് എന്താണ് പിൻവലിച്ചിരിക്കുകയാണ്. ഇനി ഇത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ സിനിമ റീ റിലീസ് ചെയ്യുമോയെന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇത് നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം ഇതൊരു ബിസിനസ് തന്ത്രമാണെങ്കിൽ, അതല്ലെങ്കിൽ ഇതൊരു സിനിമയുടെ പ്രൊമോഷൻ പോലെയാണ് ഇവർ ഇത് ചെയ്തിക്കണമെങ്കിൽ നമുക്കത് എന്തായാലും ഇത് കാത്തിരുന്ന് കാണാം. ഒരു റീ റിലീസായിട്ട് നമുക്കത് കാണാം. അപ്പോൾ മനസ്സിലാക്കാത്ത ഒരു പ്രൊമോഷൻ ആയിരുന്നോ എന്നുള്ളത് നമുക്ക് എന്താണെങ്കിലും നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും.